Vasantha, so beautiful. Hi hi. ഒന്ന് ലൈക്ക് അടിക്കണേ വസന്ത, ഒന്ന് ലൈക്ക് അടിച്ചേ. രവി ഹായ്. രവി ലൈക്ക് അടിക്കുക കേട്ടോ. കയറി വരുന്നവരൊന്ന് ലൈക്ക് അടിച്ച് വരേ. Kannamma hi dear, hi hi. Nambiyarappan first like madam, thank you thank you Nambiyarappan. So Sandeep hi.
Naveen hi. Keshav hi. Naveen Babi hi hi. ഒന്ന് ലൈക്ക് അടിക്കട്ടോ. അയോധ്യ ഹായ്. Jaswathi hi hi. Padmalocha hi hi. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. Vishwa hi. Mithun hi. Good morning Mithun. Mishra hi. Shelbin hi. Mishra ഹിന്ദിയാണോ? Sardarji hi hi. ഒന്ന് ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് വരി. ലൈക്ക് അടിക്കട്ടോ, ലൈക്ക് അടിച്ച് വന്നേ. ആരും എന്താ ലൈക്ക് തരാത്തത്? ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വന്നേ, പെട്ടെന്നാവട്ടെ. ഷെൽബിൻ എന്ത് പറ്റി? ഓ, ഒന്നുമില്ല, ഉറക്കം വരുന്നു. യെസ് ഗോപി. ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വരും, പെട്ടെന്നാവട്ടെ guys. Mithun hi. Shafi hi. Vijay hi. Honey hi. Like അടിക്കും മുത്തുമണികളെ, ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരും, പെട്ടെന്നാവട്ടെ. അരുൾ രാജ് ഹായ്. അക്സ ഹായ്. എന്നാ ഞാൻ കിടക്കട്ടെ, ഗുഡ് നൈറ്റ്. Good night. ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ, ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരി. Parthan hi. Honey hi. കിടന്നുറങ്ങാൻ ഞാൻ ഉറങ്ങി എഴുന്നേറ്റ് വന്നതാണ് കേട്ടോ. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരും പെട്ടെന്ന്. എന്നിട്ടാണോ പിന്നെ ഉറക്കം?
യെസ്, ഉറക്കം. Ayyappan hi. Manoj, hello ma'am, how are you? I fine. Hi Manoj. Like അടിക്കേ, subscribe ഒക്കെ ചെയ്തു തരും മുത്തുമണികളെ, പെട്ടെന്നാവട്ടെ. Manoj like done, thank you. Jabaji hi. Jawan hi എന്നോ. Good morning, good morning. ദോനോ ഖദിയ. Abdul hi. Last hi madam. Hi hi. ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തു തന്നെ. ഗുഡ് നൈറ്റോ? ഇപ്പോഴോ? എന്ത് ചെയ്യുന്നു? ഇതൊക്കെ തന്നെ ലൈവും കാര്യം.
Aaron hi. Bharath hi hi hi. Muhammad hi. Uthaman cinema നടിയിലൊക്കെ ഉണ്ടാണോ? ഹായ് ഉത്തമ, ഒന്ന് ലൈക്ക് അടിക്കണേ. നിങ്ങൾ കയറി വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വന്നേ. മിന്നൽ മുരളി നടി. ലൈക്ക് അടിക്കേ, ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേ. Motors hi hi.
Good morning. Minu, hi. Super guys, keep it up. Like അടിക്കുക കേട്ടോ, സബ്സ്ക്രൈബ്, സൂപ്പർ ചാറ്റൊക്കെ ചെയ്തേ. Visual vlog, like done, thank you, thank you. ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരിക എല്ലാവരും. എന്ത് ചെയ്യുന്നു? ഇതൊക്കെ തന്നെ, വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അമ്പൽ Anbu 11, hi aunty, very nice, cute aunty. Okay, thank you. ഇത് ലൈക്ക് അടിക്കേ. ഓക്കെ. വേറെ are from? ഞാൻ കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളിയിൽ.
ഭർത്താവിന് ജോലി ടൈൽസിന്റെ വർക്ക്, മേശം പണി.